തിരുവനന്തപുരം കോർപ്പറേഷനിൽ വാശിയേറിയ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കുർദോവ സ്കൂളിൽ നിന്നാണ്. അവിടുത്തെ ഇപ്പോഴത്തെ ഈ ബൂത്തിൽ വൻ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. സമയം അവസാനിക്കുന്നതുകൊണ്ടായിരിക്കും. നമുക്കതിൽ ചില പ്രതിനിധികൾ സംസാരിച്ചു അവരുടെ വാക്കുകളും നമുക്കൊന്ന് ആ കുർദോവ സ്കൂളിൻ്റെ പരിസരം ഒന്ന് കാണാം. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ വാശിയേറിയ മത്സരം നടക്കുന്ന പുത്തൻപള്ളി വാർഡിലെ LDFൻ്റെ അല്ലേ
LDFന്റെ പ്രതിനിധി.
പ്രവർത്തകരാണ്. നമുക്ക് ഇപ്പോഴത്തെ ഈ ഇവിടെ നടക്കുന്ന ഈ തിരഞ്ഞെടുപ്പിൽ ആർക്കാണ് മുൻതൂക്കം?
നമ്മുടെ പുത്തൻപള്ളി വാർഡിനെ സംബന്ധിച്ചിടത്തോളം
ഇപ്പോൾ നാല് കക്ഷികളുണ്ട്. ഇപ്പോൾ അതായത്
കഴിഞ്ഞ 20 വർഷക്കാലം സഖാവ് സലീം കൗൺസിലറായിരുന്ന 20 വർഷത്തിൽ ഒരു ടൈമിൽ സഖാവ് നൂർജഹാൻ ഇരുന്നു. അങ്ങനെ ടോട്ടലി ഞങ്ങൾ 20 വർഷം പൂർത്തിയാക്കുകയാണ്.
അപ്പോൾ അല്ല, ഈ 20 വർഷം പൂർത്തിയാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്?
എന്നിട്ടാണ് ഞങ്ങൾ അടുത്ത തിരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിലെ സമഗ്ര വികസനത്തിനും സമാധാനത്തിനും വർഗീയതയ്ക്കുമെതിരെ അക്ഷീണം പ്രവർത്തിച്ച ഒരു ഇടതുപക്ഷ പ്രതിനിധിയാണ് എല്ലാ ഘട്ടത്തിലും പുത്തൻപള്ളി വാർഡ് സംഭാവന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വീണ്ടും പുത്തൻപള്ളി വാർഡ് ആവർത്തിക്കുകയാണ് എന്നുള്ളതാണ് നമ്മുടെ ഈ വോട്ടർമാരുടെ മതേതര ചേരിയുടെ ഈ ഒഴുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോൾ എല്ലാവരും ശുഭാപ്തി വിശ്വാസത്തിലാണ്. അതായത് LDFും UDFും പിന്നെ SDP പിന്നെ അതുപോലെ BJP.
എല്ലാവർക്കും അതായത് ജനാധിപത്യത്തിൽ എല്ലാവർക്കും റിസൾട്ട് ഔട്ടാകുന്നത് വരെ അവർക്ക് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കാം.
പ്രതീക്ഷയാണ്.
പക്ഷേ ഭൂരിപക്ഷം
LDFന് പറയാൻ എന്താണുള്ളത്?
LDFന് പറയാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. LDFന് നാടിൻ്റെ സമഗ്ര വികസനം,
ഈ അവരധികാരം കിട്ടിയപ്പോൾ ഏതൊക്കെ തരത്തിലാണ് ജനങ്ങളോട്ട് എത്തി ഇത്?
ജനങ്ങളുമായിട്ട് ഇത്രത്തോളം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരു കാലഘട്ടം നമ്മുടെ പ്രദേശത്തിൽ ഉണ്ടായിട്ടില്ല. സഖാവ് സലീമിൻ്റെ പ്രവർത്തനം അത്രത്തോളം, കാരണം നമ്മുടെ ഭവന പദ്ധതികളായിരുന്നാലും ശരി, നമുക്കുള്ള മെയിൻ്റനൻസ്, അതുപോലെ തന്നെ നമുക്കുള്ള ഡ്രൈനേജ്, ഒടുവിൽ ഡ്രൈനേജ് എല്ലാ വിഷയങ്ങളിലും സഖാവ് സലീമിൻ്റെ പ്രതിഫലിക്കും.
പൊതുവായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും അതാണ് ഈ ഇലക്ഷനിൽ
കാരണം ജനങ്ങളുടെ നിത്യേന അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ സഖാവ് സലീമിൻ്റെ കയ്യൊപ്പ് ചേരാത്ത ഒരു സ്ഥലവുമില്ല.
പിന്നെ
സമസ്ത പ്രദേശങ്ങളിലും സഖാവ് സലീമിൻ്റെ കയ്യൊപ്പ് പുത്തൻപള്ളി വാർഡിൽ ചേർന്നിട്ടുണ്ട്. ആ സഖാവ് സലീമിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ സഖാവ് സോഫിയ ബീഗത്തിന് വോട്ട് നൽകൂ, ഇടതുപക്ഷ പ്രതിനിധി.
ആ ആ ആ ആ
കാരണം ഈ വികസനം വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി, ഈ വികസനം വീണ്ടും തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, നാടിൻ്റെ സമാധാനം, ശാന്തി, വർഗീയതയ്ക്കെതിരെ ഒരു ശക്തമായ ഒരു പോരാട്ട വീര്യം തീർക്കേണ്ട ഒരു സന്ദർഭമാണ്.
അല്ല, അതിനിപ്പോ സമയമായി നമ്മൾ ചെയ്തതിന്റെ തുടർച്ച.
കാരണം
അപ്പോൾ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയല്ല, വലിയ പ്രതീക്ഷ തന്നെയാണ്, പരിപൂർണ വിശ്വാസത്തിലാണ്.
പരിപൂർണ വിശ്വാസത്തിലാണ്.
അതിൽ ഞങ്ങൾ
അതായത് ഇവിടുത്തെ പ്രമുഖ പാർട്ടി കക്ഷിയായ LDFന്റെ സോഫിയ അല്ലേ, അതിന് വളരെയധികം അതിൻ്റെ പ്രവർത്തകനാണ്.
സോഫിയ ബീഗം
അപ്പോൾ അവർ വിജയിക്കുന്നുള്ളതാണ് വിശ്വാസം.
അവർ 100% വിജയിക്കും. കാരണം അവരുടെ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടുള്ള LDF പ്രതിനിധിയായിട്ടുള്ള സഖാവ് സലീമിൻ്റെ പ്രവർത്തനം നോക്കിക്കണ്ട പൊതുജനങ്ങൾ തീർച്ചയായിട്ടും അത് വോട്ടർമാർ പരിഗണിക്കുമല്ലോ.
അതിനെ മുൻനിർത്തിയാണ്.
നേരത്തെ ഇരുന്ന ഒരു ഇത് ജനങ്ങൾ പരിഗണിക്കുമല്ലോ. അത് പരിഗണിച്ചുകൊണ്ടാണല്ലോ വോട്ട് ചെയ്യുന്നത്.
എന്തിനായിരുന്നാലും ഇപ്രാവശ്യം മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം ജനാവലി. ഇപ്പോൾ ഇതിനിടയിൽ വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ടിംഗ് സ്റ്റബിലിംഗ് നടന്നു. പലർക്കും ഇവിടെ ഉള്ള വോട്ട്, ഇവിടെ ഉള്ള ഒരു പ്രതിനിധിക്ക് വോട്ട് മുട്ടത്തറായും പരുത്തിക്കുഴിയായും പലയിടത്തും വോട്ടുകൾ വിഭജിച്ച് കിടക്കുന്നു.
അപ്പം അങ്ങനെ പോയി.
അതൊരു വല്ലാത്തൊരു ടെക്നോളജി പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ, അതായത് വോട്ടിംഗ് ഇത് ഒരു ക്രമാതീതമായിട്ട് കൊണ്ടുവരേണ്ട സ്ഥലത്ത് വോട്ടിംഗ് പല സ്ഥലങ്ങളിലായി നിരവധി പേരുടെ യുവാക്കളുടെ വോട്ട് നഷ്ടമാവുകയും ചെയ്തു. അത് എന്ത് തന്നെയായിരുന്നാലും ഒരു വല്ലാത്തൊരു അതൊരു ഭീതി വരുത്തുന്ന ഒരു കേസ് തന്നെയാണ്. ആൾക്കാരെല്ലാം മറ്റേ ഈ അവരുടെ അവകാശങ്ങൾ പിന്നെ രേഖപ്പെടുത്താൻ അവസരം കിട്ടിയിട്ടും അവസരം ഇല്ലാതായി പോവുകയാണ്. അത് തീർച്ചയായിട്ടും ഉന്നത അധികാരികൾ ഇതിന് വേണ്ട നടപടി സ്വീകരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അല്ലേ വരും ദിവസങ്ങളിൽ അത് വല്ലാത്തൊരു പ്രതിഷേധം യുവാക്കളിൽ നിന്ന് ഉണ്ടാവും.
കാരണം ഇതിനകത്ത് ഈ ഒഴുക്ക് ഒരു SIR ഒരു സന്ദേശം തന്നെയാണ്. ഈ കുത്തൊഴുക്ക്, ഈ വോട്ടർമാരുടെ കുത്തൊഴുക്ക് അതൊരു സന്ദേശം തന്നെയാണ്. നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും നമുക്ക് ഈ ആൾക്കാരുടെ വോട്ടാണ് പ്രധാനം. അത് പലയിടത്തും ആയിപ്പോയതിൽ പലർക്കും വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പക്ഷേ എൻ്റെ വൈഫിൻ്റെ വോട്ട് വള്ളക്കടവിലോട്ട് പോയി.
തീർച്ചയായിട്ടും അതിന് അപ്പോൾ എന്തായിരുന്നാലും അതിനൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.
അങ്ങനെ മാറി തിരിഞ്ഞെല്ലാം അങ്ങനെ പോയി.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ വാശിയേറിയ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏക പ്രദേശമാണ് പുത്തൻപള്ളി വാർഡ്. ആ പുത്തൻപള്ളി വാർഡിലെ അതിൻ്റെ ഇലക്ഷൻ നടക്കുന്നത് കുർദോവ സ്കൂളാണ്. അവിടെ എന്തിനാണ് സംസാരിക്കുന്നത്? നമ്മളിപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയാണ്, അറിയപ്പെടുന്ന ബഷീർ എന്ന് പറയുന്നത്. ബഷീർ, എപ്പോഴത്തെ ഈ വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഇപ്പോൾ വേണ്ടത്?
ഇവിടെ വളരെ വളരെയേറെ കുപ്രചരണങ്ങളുടെ ഇടയിൽ വന്ന ഒരു ഇലക്ഷനാണ് പുത്തൻപള്ളി വാർഡിൽ നടന്നത്. അതായത് കോൺഗ്രസും ലീഗും തമ്മിലൊരു രണ്ടാണ്, രണ്ട് ചേരിയാണ് എന്ന് പറഞ്ഞ് ഒരു കിംവദന്തി പരത്തി ഉണ്ടായ ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നു വന്നത്.
ആൾക്കാർ
അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ചുണക്കുട്ടികൾ എന്ന് വേണം പറയാം. അതായത് UDFൻ്റെ ഉണ്ട്, അത് എല്ലായിടത്തിലും LDFിലുള്ള ചുണക്കുട്ടികളൊക്കെ ഇപ്രാവശ്യം UDFൻ്റെ കൂടെയാണ്.
അത് എല്ലാത്തിലും ചുണക്കുട്ടികളുണ്ട്, LDFിലും ഉണ്ട്. അത്
അതായത് ഈ എല്ലാ കിംവദന്തികളെയും അട്ടിമറിച്ചുകൊണ്ട് UDF 500-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
അത്
അതിൽ ഒരു തർക്കവുമില്ല. കാരണം ഇതിൽ പിന്നെ നമ്മുടെ ഇപ്പം സ്ഥാനാർത്ഥി നിർണയത്തിനെ വെച്ച് നോക്കണമെങ്കിൽ 3 സ്ഥാനാർത്ഥികളിൽ ബെറ്റർ സ്ഥാനാർത്ഥി, ഞാൻ പറയുന്നതല്ല, ജനങ്ങൾ പറയുന്നതാണ്. ആ വിദ്യാഭ്യാസമുള്ള യോഗ്യത ഉള്ള ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മൾ UDFൻ്റെ സ്ഥാനാർത്ഥി.
അല്ല, LDFന്റെ സ്ഥാനാർത്ഥി അതുപോലെ എഡ്യൂക്കേറ്റഡ് ആണ്.
എഡ്യൂക്കേറ്റഡ് ആണോ എന്നുള്ളത് അറിയില്ല.
ഇന്ന് പലർക്കും ഇതിന്
എഡ്യൂക്കേറ്റഡ് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. 38,000 രൂപ എന്തോ ശമ്പളം വാങ്ങിയിരുന്ന ഒരു പിന്നെ വ്യക്തിയെ അതിനെ രാജിവെപ്പിച്ചു. വേറെ 8200 രൂപയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. ഇനിയിപ്പോ ഇലക്ഷൻ കഴിഞ്ഞു, ഇപ്പൊ മണി 3:30 4 മണിയോട് 3:30 മണിയോട് അടുപ്പിച്ചായി.
5:30 മണിയോട് ഇലക്ഷൻ.
പിന്നെ ആകെ 2 മണിക്കൂറേ ഉള്ളൂ. അത് മനസ്സിലാക്കി ജനങ്ങളുടെ വിധിയെഴുത്താണ് ഈ ഇലക്ഷൻ ഇതിൽ നടക്കാൻ പോണല്ല, നടന്നുകൊണ്ടിരിക്കുന്നത്.
നടക്കാൻ
അതിൽ ഒരു തർക്കവുമില്ല. UDFന്റെ വമ്പൻ തിരിച്ചു വരും. 10-30 വർഷത്തെ
മാനസിക കോട്ട നേരത്തെ കെട്ടിയപ്പോ
മാനസിക കോട്ട കിട്ടിയില്ല. നമ്മുടെ സ്ഥാനാർത്ഥി എൻട്രി വന്നതോടുകൂടി ഇവിടുത്തെ ചിത്രം അങ്ങ് മാറി.
ആര്? സബീന?
ചിത്രം മാറി. സ്ഥാനാർത്ഥിയുടെ വരവോടുകൂടി ചിത്രം മാറി.
മാറി.
അതെ.
അപ്പൊ ഇനി പിന്നെ ശുഭാപ്തി വിശ്വാസം ഉണ്ടല്ലേ?
നമുക്ക് 3:30 മണിയാകുമ്പോൾ നമ്മൾ പോവുകയില്ലേ? നമ്മൾ ജയിച്ചു കഴിഞ്ഞ് നമ്മളെ വോട്ടൊക്കെ പെട്ടിയിലായിട്ടുണ്ട്.
പെട്ടിയിലായി.
3:30 മണി കഴിഞ്ഞ് വരുന്നതെല്ലാം ബോണസാണ്.
ആ ശരി. ബാക്കി അപ്പൊ നിങ്ങളുടെ പ്രതീക്ഷ അനുസരിച്ചുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു.
അത്രേ ഉള്ളൂ. നടന്നു കഴിഞ്ഞു.
അപ്പൊ ഇനി ചുമ്മാ നമ്മൾ നിൽക്കണമെന്നേ ഉള്ളല്ലേ?
അതെ, അത്രേ ഉള്ളൂ. 3:30 മണിയാവുന്നതോടുകൂടി നമ്മുടെ വോട്ടുകളെല്ലാം പെട്ടിയിലായി, ഭൂരിപക്ഷവും നമുക്ക്
എന്ത് തന്നെയായിരുന്നാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ വാശിയേറിയ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏക നിയോജക മണ്ഡലം തിരുവനന്തപുരത്തെ പിന്നെ കോർപ്പറേഷനിലെ പുത്തൻപള്ളി വാർഡ് തന്നെയാണ്.
കോർപ്പറേഷൻ.
നമുക്ക് എന്തായിരുന്നാലും റിസൾട്ട് ആ അതെ, അത് പുള്ളിയുടെ ശുഭാപ്തി വിശ്വാസമാണ്.
പുത്തൻപള്ളി വാർഡ് UDF തൂക്കി. അത് നമുക്ക് 13-ാം തീയതി നമുക്ക് കാണാം.
ആ, 13-ാം തീയതി എന്തായാലും അത് കാത്തിരുന്നിട്ട് കാണാം. അപ്പൊ വേറെ ഇത്
എല്ലാ കിംവദന്തികളെയും കാറ്റിൽ പറത്തി UDF അധികാരത്തിൽ വരും.
വേറെ തീരുമാനം ശരി,
സോറി, അധികാരത്തിലല്ല, UDF വിജയിച്ചു വരും.
ആ ശരി, നമുക്ക് എന്തായാലും ഇത് കാണാം. ശരി എന്നാ.